Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. പച്ചരി വെച്ചിട്ടാണ് ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ടുള്ളത്. ഇന്നത്തെ ഈ ഒരു റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് പച്ചരി വെള്ളത്തിലിട്ട് 4 മണിക്കൂർ നേരത്തേക്ക് കുതിർത്ത് വെച്ചിരുന്നു. 250 ഗ്രാം അളവിലുള്ള പച്ചരിയാണ് ഞാനെടുത്ത് നന്നായി കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരുന്നത്. പച്ചരി എത്രത്തോളം കുതിരാൻ വെക്കുന്നോ അത്രയും നന്നായിട്ടിരിക്കും നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു പലഹാരവും. ഇപ്പോൾ ഇത് കുതിരാൻ വെച്ചിരുന്ന വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. ബാക്കി കുറച്ച് വെള്ളം ഇതിനടിയിൽ ഇരിപ്പുണ്ട്. ആ വെള്ളത്തോടെ തന്നെ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത് അരച്ചെടുക്കാനായിട്ട് ഒരുപാട് വെള്ളമൊന്നും വേണ്ട, വളരെ കുറച്ച് മാത്രം വെള്ളം മതി. എത്രത്തോളം വെള്ളമാണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് എന്ന് ഈ പച്ചരി മുഴുവനായിട്ടും ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ മുഴുവൻ പച്ചരിയും ആ ഒരു വെള്ളത്തോടു കൂടി തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ അരി അരച്ചെടുക്കാനായിട്ട് പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇനി നമ്മുടെ ഈ ഒരു പലഹാരത്തിന് നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് ഒരു 5 ഏലക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു പലഹാരത്തിൻ്റെ വക്കൊന്നും വിണ്ട് കീറാതെ നല്ല ഷേപ്പായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് 2 സ്പൂൺ മൈദയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലൊരു സ്പൂൺ അളവിൽ 2 സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. മൈദ ഇട്ട് കൊടുക്കുമ്പോൾ ഒരുപാട് കൂടുതലാവരുത്, ഇത്രയും മാത്രം മതിയാവും. 250 ഗ്രാം കപ്പിൻ്റെ അളവിൽ 1 കപ്പ് പച്ചരിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു 2 സ്പൂൺ അളവിൽ മൈദപ്പൊടി ചേർത്ത് കൊടുത്തത്. നിങ്ങൾ പച്ചരി എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് വേണം മൈദപ്പൊടിയും ചേർത്ത് കൊടുക്കാൻ. ഇനി ഈ പലഹാരത്തിന് മധുരത്തിന് ആവശ്യമായിട്ട് ഞാൻ ഇതുപോലൊരു സ്പൂൺ അളവിൽ 4 സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ലൈറ്റ് ആയിട്ടുള്ളൊരു മധുരത്തിൻ്റെ റെസിപ്പിയാണ്. ഒരുപാട് പഞ്ചസാര ഇട്ട് കൊടുക്കണ്ട. കൂടുതൽ മധുരം വേണം എന്നുള്ളവർക്ക് അതിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ലൈറ്റ് ആയിട്ടുള്ളൊരു മധുരത്തിനാണ് ഈ ഒരു 4 സ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുത്തത്. ഇനി ഈ മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു നുള്ള് സോഡാപ്പൊടിയാണ്. സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് ഈ പലഹാരം ഒന്ന് സോഫ്റ്റ് ആവാനും മാവിനൊരു പൊലിപ്പം വരാനൊക്കെയാണ്. ഇത്രയും മതി. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിനായിട്ട് ആവശ്യമായിട്ട് വെള്ളം ഇതിലെത്രയുണ്ടെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഈ ജാറിൽ ഈ ഒരു പച്ചരി ഇരിക്കുന്നതിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന രീതിയിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. വെള്ളം കൂട്ടി അരച്ചെടുക്കാൻ നിന്നാൽ നമുക്കിതൊരിക്കലും നന്നായിട്ട് കിട്ടില്ല. ഈ ഒരു വെള്ളം കറക്റ്റ് ആയിരുന്നാലേ ഈ പലഹാരവും നന്നായിട്ടിരിക്കുള്ളൂ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇപ്പോൾ ഞാനിത് ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഇതാണ് നമ്മുടെ മാവിൻ്റെ കറക്റ്റ് ഒരു പരുവം.
നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത മിക്സ് മുഴുവനായും ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ ഒരു മാവിൻ്റെ പരുവം ഒന്നുകൂടി കാണിച്ചു തരാം. കയ്യിൽ കൊണ്ട് ഇതുപോലെ മാവ് കോരിയെടുക്കുമ്പോൾ ഈ ഒരു പരുവത്തിലാണ് മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും മാറ്റി വെക്കുന്നില്ല. ഇപ്പോൾ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇതുപോലെ കുഴിയായിട്ടുള്ള ഏതൊരു ചട്ടിയിൽ വേണമെങ്കിലും ഒഴിച്ച് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്നാലേ നല്ല ഷേപ്പായിട്ട് കിട്ടുള്ളൂ. എണ്ണ നന്നായിട്ട് തിളച്ചതിന് ശേഷം അതൊന്ന് ലോ ഫ്ലെയിമിലിട്ട് ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഒരു മാവ് ഒഴിച്ചു കൊടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റ് ഒരു ഷേപ്പിന് കിട്ടുകയില്ല. പുറം ഭാഗം പെട്ടെന്ന് തന്നെ കരിഞ്ഞിട്ട് അകത്ത് വേവാതിരിക്കുകയും ചെയ്യും. ഇതുപോലെ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചാലേ കറക്റ്റ് ഒരു പരുവത്തിന് കിട്ടുള്ളൂ. കുറച്ച് സമയമെടുക്കും ഇത് വെന്ത് കിട്ടാനായിട്ട്. കാരണം ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് വേവിക്കുന്നത്. അങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ കാണാനും നല്ല ഭംഗിയായിരിക്കും, കഴിക്കാനും നല്ല ടേസ്റ്റ് ആവും. ഈ ഒരു പലഹാരം വെന്ത് വരുമ്പോൾ ഇതിൻ്റെ വക്കൊക്കെ ഒരു കളർ ചേഞ്ച് വരും. ആ ഒരു സമയമാകുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാനിത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം കൂടെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോസിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി മയ്യപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. ആ ഒരു വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ ഇട്ടിരിക്കുന്നതാണ്. കാണാൻ താല്പര്യമുള്ളവർ അതുകൂടി കണ്ടൊന്ന് ലൈക്കും കമൻറ്റും ഇട്ടേക്കണേ. ഇപ്പോൾ നമ്മുടെ ഈ ഒരു പലഹാരത്തിൻ്റെ ഈ ഒരു ഭാഗവും കൂടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു പ്രാവശ്യം കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഈ ഒരു ഭാഗം കൂടെ ഒന്ന് വെന്ത് വരട്ടെ. ഇത്രയേ ഉള്ളൂ നമ്മുടെ പലഹാരം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പച്ചരി കുതിർത്ത് വെച്ചിരിക്കണം എന്നുള്ള സമയം താമസം മാത്രമേ ഉള്ളൂ. പലഹാരം തയ്യാറാക്കിയെടുക്കാൻ ഒട്ടും ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഇതേപോലെ തന്നെ മാവ് കോരി ഒഴിച്ച് എല്ലാം ഞാനിവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി. ഈ ഒരു പലഹാരം അകം നല്ല സോഫ്റ്റായിട്ടും പുറമേ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഇതിൽ നിന്നും ഒരെണ്ണം എടുത്ത് ഞാനിപ്പോൾ ഇതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. നമ്മുടെ കുട്ടികൾക്കൊക്കെ സ്നാക്സ് ബോക്സിലേക്ക് ഇതൊരെണ്ണം കൊടുത്തു വിട്ടാൽ മതിയാവും. ഇതിൽ ചെറിയൊരു മധുരമൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികൾക്ക് കഴിക്കാനും നല്ല ഇഷ്ടമാവും, അവരുടെ വയറും നിറയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ റെസിപ്പി. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.